ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ടേസ്റ്റിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള രണ്ട് സവാള, ഒരു തക്കാളി, രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിയാപ്പില, ഇത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ച് തന്നെ നല്ലതുപോലെ വഴറ്റാം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് പച്ചക്കുത്ത് അത്രയും പോവുള്ളൂ. ഇനി നല്ലതുപോലെ വഴറ്റി ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്ര ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് മൂപ്പിച്ചെടുക്കണേ, അല്ലെങ്കിൽ ഇത് മസാല കരിഞ്ഞു പോവും. അപ്പോൾ ശകലം നേരം ഇളക്കുമ്പം എന്തായാലും നല്ലതുപോലെ മൂത്ത് വരും. നല്ലതുപോലെ മൂത്ത് നല്ല ഇതായിട്ട് വരണം, എന്നാലേ ആ കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളേ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. തക്കാളിക്കെല്ലാം ഈ സവാളയ്ക്കകത്ത് ഉടഞ്ഞു ചേരണം. ഇതുപോലെ നല്ലതുപോലെ വഴറ്റി വന്ന ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. മടി പിടിച്ച ദിവസങ്ങളിലും സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതിലേക്ക് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ്, പച്ചവെള്ളം ഒഴിക്കല്ലേ. ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം ഇട്ട ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ ഗരം മസാല ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ചിക്കൻ നല്ലതുപോലെ തിളച്ച് വന്നപ്പം ഞാൻ തുറന്ന് അടപ്പ് തുറന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒഴിച്ച വെള്ളം കറക്റ്റാട്ടോ. പിന്നെ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം കൂടെ ആകുമ്പം ചിക്കൻ വേവാനുള്ള വെള്ളം അത് മതിയേ. അപ്പം ഞാൻ വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് അടച്ചൊക്കെ വെച്ച് ഇളക്കി നോക്കുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരുന്നുണ്ട്. ഒരു ശകലം നേരം കൂടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പം ദാ വീണ്ടും ഒരു അര സ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നേ. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്നും കൂടെ അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയാവും കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ കറി നല്ലതുപോലെ വെന്ത് ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിയായ ചിക്കൻ കറി. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. Okay, thank you, bye.